നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Vada അല്ലെങ്കിൽ ബോണ്ടയാണ്. നമുക്ക് വടയുടെ ഷേപ്പിൽ ഉണ്ടാക്കാം, ചുമ്മാ ഉരുട്ടി എണ്ണയിലോട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഒന്നര കപ്പ് മൈദയുണ്ട്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉപ്പ്, തൈര് അര കപ്പ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് എരിവിന് പച്ചമുളക് കൂട്ടിയും കുറച്ചും ചേർക്കാം. കുറച്ച് വെള്ളം പോരാത്തണ് വറക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഓയിൽ. ആദ്യം നമുക്ക് ഈ മൈദയിലോട്ട് ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അത് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വെറ്റായി കഴിഞ്ഞാൽ ഈ ബേക്കിംഗ് സോഡ എല്ലായിടത്തും മിക്സ് ചെയ്യാനായിട്ട് പാടാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ളത് തമ്മിൽ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, അത് നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നമ്മൾ ഉഴുന്നുകൊണ്ടാണ് സാധാരണ Vada ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എളുപ്പത്തിൽ ഇപ്പം ഉഴുന്നൊക്കെ അരച്ചെടുക്കാൻ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വടയോ ബോണ്ടയോ ഓരോരുത്തരുടെ ആ ഷേപ്പിന് വേണമെങ്കിൽ ഉണ്ടാക്കാം. എളുപ്പം ഉണ്ടാക്കാൻ ബോണ്ടയാണ് എളുപ്പം. ചുമ്മാ എണ്ണയിലോട്ട് ഇട്ടാൽ മതി. മറ്റാകുമ്പം വടയാകുമ്പം ഷേപ്പ് എടുത്ത് വേണം ചെയ്യാൻ. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഈ തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അത് ആവശ്യത്തിന് നോക്കി വേണം വെള്ളം ചേർക്കാനായിട്ട്, കൂടി പോരുത്. നമ്മൾ ആ ഉഴുന്ന് വടയുടെ ആ ഒരു ഇതിൽ വേണം എടുക്കാനായിട്ട്. മാവ് കുഴഞ്ഞു വരുമ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. നമ്മൾ ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ കുറച്ചുകൂടെ നീ വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. അതേസമയം വടയുടെ ഷേപ്പിലാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അധികം നീണ്ടു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഒരു രണ്ടിൻ്റെയും ആ ഒരു കിട്ടുന്ന പരുവത്തിലാണ് ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് മാറ്റി ഇതുപോലെ വെക്കണം. എന്നാലേ അതിൻ്റെ ആ ഒരു തൈരും ബേക്കിംഗ് സോഡായും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ പൊടിയുമായിട്ട് ചേരുവുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരാം. അവിടെ ബോണ്ട ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എണ്ണ ഇവിടെ ഞാനൊരു പാത്രത്തിൽ ചൂ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കൈ നനച്ച് കുറേശ്ശെ എടുത്ത് കൈ കൊണ്ട് ഇടാം. ഞാനിപ്പോൾ സ്പൂണിനാണ് ഇടുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പം ഒന്ന് ഫ്ലെയിം കുറയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ അകം വേകാതെ പുറമേ വെന്ത് കിട്ടും. അപ്പോൾ അതനുസരിച്ച് തീ അതനുസരിച്ച് ഫ്ലെയിം നമ്മൾ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. ഇതെല്ലാം ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി മാവും കൂടെ റെഡിയാക്കിയെടുക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.